ബസ് ഫീസ് അടയ്ക്കാത്ത വിദ്യാർത്ഥിയെ സ്കൂൾ വാഹനത്തിൽ നിന്നും ഇറക്കിവിട്ടതായി പരാതി. Payyanur Thayineri S A B T M higher secondary സ്കൂളിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. സ്കൂൾ പ്രവേശനോത്സവ ദിനത്തിൽ സ്കൂൾ ബസ്സിൽ കയറിയ എട്ടാം തരം വിദ്യാർത്ഥിയെ ബസ്സിൽ നിന്നും ഇറക്കിവിടുകയും പരസ്യമായി അപമാനിക്കുകയും ചെയ്തതായാണ് പരാതി ഉയർന്നിരിക്കുന്നത്. രാവിലെ സ്കൂൾ വാഹനത്തിൽ എത്തിയ വിദ്യാർത്ഥി വൈകുന്നേരം തിരിച്ചു പോകാനായി കയറിയപ്പോൾ മാനേജ്മെന്റ് കമ്മിറ്റി സെക്രട്ടറി കുട്ടിയെ അപമാനിച്ചുവെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും ബാലാവകാശ കമ്മീഷനും പരാതി നൽകുമെന്ന് കുട്ടിയുടെ രക്ഷിതാക്കൾ അറിയിച്ചു. സംഭവം വിവാദമായതിനു പിന്നാലെ പോലീസ് സ്കൂളിൽ എത്തി വിവരങ്ങൾ ശേഖരിച്ചു. വിദ്യാർത്ഥിയോട് മോശമായി പെരുമാറിയ സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പ്രധാനാധ്യാപകനും പി ടി എ കമ്മിറ്റിയും ആവശ്യപ്പെട്ടു.
ഞാൻ സ്കൂളിലേക്ക് പോയി. നല്ല രീതിയിൽ തന്നെ ടീച്ചേഴ്സിനെ കണ്ട് നല്ല രീതിയിൽ തന്നെ ഹാപ്പിയായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പുറത്തേക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നിൽക്കുമ്പം ഞാൻ ലൈൻ ബസ്സിനാണ് പോക്ക്. ലൈൻ ബസ് ഉണ്ടായതുകൊണ്ട് ഫ്രണ്ട്സ് വിളിച്ചുകൊണ്ട് സ്കൂൾ ബസ്സിൽ പോകാൻ വിചാരിച്ചു. ആ ഒരു ദിവസം ആ ദിവസം സ്കൂൾ ബസ്സിൽ പോകാൻ നിൽക്കുമ്പം ഒരുത്തൻ ഇസ്മായിൽ, സൂപ്പി ഇസ്മായിൽ എന്ന് പറഞ്ഞ ഒരാളാണ്. അയാൾ ബാക്കിൽ നിന്ന് വിളിച്ചിട്ട് ഓഫീസിലേക്ക് കൊണ്ടുപോയി. ഓഫീസിൽ കൊണ്ടുപോയിട്ട് അയാൾ ഭയങ്കര വലിയ ഒച്ചയിൽ തന്നെ എന്നെ പിന്നെ മറ്റേതാക്കും ഇങ്ങനെ ആക്കും, നീ എൻ്റെ വീട്ടുകാരെ വിളിക്ക്, അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ ഇത് എടാ പോടാ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പിന്നെ ആൾക്കാരെ മുന്നിൽ ഫുൾ ഇൻസൾട്ട് അയാൾ ചെയ്തത്, ഫുൾ ഇൻസൾട്ട് അയാൾ ചെയ്തത്. കൂട്ടുകാർ കൂട്ടുകാരെല്ലാവരും ഫുള്ള് നോക്കുന്നുണ്ടായിന്. പിന്നെ എന്നെ അവിടെ വിശന്നിട്ട് രണ്ട് മണിക്കൂറിനെ ഒന്ന് രണ്ട് മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുത്തിയിട്ടുണ്ടായിന്. ആ വീട്ട് എന്നോട് പറഞ്ഞ് വീട്ടുകാർ വരാണ്ട് ഇവിടുന്ന് ഇറക്കി വിടില്ല നിന്നെ, നിന്നെ എന്തായാലും ഇവിടുന്ന് വിടില്ല, അങ്ങനെ ഇങ്ങനെയുള്ള രീതിയിലാണ്.
Thayineri S A S M V T school പഠിക്കുന്ന എൻ്റെ മകൻ ഇന്നലെ രാവിലെ ഓപ്പൺ ഡേ വളരെ ഹാപ്പി ആയിട്ട് ഇന്നലെ സ്കൂൾ ബസ് കൂട്ടാൻ വേണ്ടി വന്നു. അവനതിൽ കയറിപ്പോയി. അതിനുശേഷം ഒരു മണിക്ക് സ്കൂൾ വിട്ടു. ബസ് കയറിയിരുന്നു. ബസ് കയറിയിരുന്നിട്ട് അവൻ്റെ ബാക്കിൽ ഒരാൾ വന്ന് കയറി പിടിച്ചിട്ട് വേറെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഏതാ റൂമെന്ന് എനിക്കറിയില്ല, ഞാൻ അറിയില്ല, സംഭവം ഞാൻ അറിയില്ല. അപ്പോൾ ഞാൻ പുറത്താണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് പിന്നെ ഇവൻ പിന്നെ രണ്ട് മണിക്കൂർ ആർന്ന് ഇവനെ കംപ്ലീറ്റ് ഹറാസ്മെൻറ്റ്. ഒരുപാട് ആൾക്കാരെ വിളിച്ച് പറയുന്നത്, എന്നെ വിളിച്ചിട്ടാ, ഒരു പുറത്തുള്ള ആൾക്കാരെ വിളിച്ച് പറയുന്നുണ്ട് ഇവൻ പറയുന്നുണ്ട്. എന്നെ വിളിച്ചിട്ടില്ല, എനിക്കൊരു മെസ്സേജ് വന്നിട്ടില്ല. അവിടുന്ന് ഒരു പെയിൻ്റ് അടിക്കാരൻ്റെ കൂടെ സ്കൂട്ടിയിൽ മൂന്നാളുള്ള സ്കൂട്ടിയിൽ ഇവനെ പിടിച്ച് കയറ്റി, ഹെൽമെറ്റില്ല ഒന്നുമില്ല. എന്നിട്ട് ഇവനെ വഴിക്കിറക്കി. അങ്ങനെ നാല് മണിക്ക് എന്നെ വിളിച്ചിട്ട് ഇപ്പോൾ ഒരു പത്ത് രൂപ ഗൂഗിൾ പേയിൽ അയച്ചു തരുമെന്ന്. ഞാൻ ചെന്നിട്ട് വിശക്കുന്ന ഭക്ഷണം കഴിക്കാൻ പൈസയില്ലാണ്, എന്നെ ഇങ്ങനെ സ്കൂളിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. ഞാൻ ചെന്താണ് സ്കൂൾ ഫീസ് അടച്ചിട്ടാണ്, അത് സോറി സ്കൂൾ ബസ്സിൻ്റെ ഫീസ് അടച്ചിട്ടില്ലാണ്. സ്കൂളിൽ ലാസ്റ്റ് മാർച്ച് മാസത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടക്കാനുണ്ടെങ്കിൽ എനിക്കറിയില്ല. എനിക്കൊരു മെസ്സേജോ എന്നെ വിളിപ്പിച്ച് പറഞ്ഞോ എനിക്കൊരു കോളൊന്നും എനിക്ക് വന്നില്ല. കാരണം കൃത്യം നാല് വർഷം അവനവിടെ പഠിക്കുന്നു.
അപ്പോൾ അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയായിരുന്നു. മറ്റുള്ള കുട്ടികളുടെ മുമ്പിൽ അങ്ങനെ വെച്ചിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ തെറ്റ് തന്നെയാണ്. അപ്പം അത് കൈകാര്യം ചെയ്യുന്നത് മാനേജ്മെൻറ്റ് കമ്മിറ്റി ആയതുകൊണ്ട് തന്നെ ഈ കാര്യം മാനേജറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തിരമായിട്ട് അങ്ങനെ ഒരു പ്രശ്നം നമ്മൾ അറിയുന്നത് കൊണ്ട് തന്നെ, രക്ഷിതാവ് വിളിച്ച് പറഞ്ഞത് കൊണ്ട് തന്നെ ഈ കാര്യത്തിൽ അടിയന്തിരമായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അത് പരിശോധിച്ചിട്ട് നടപടിയെടുക്കണമെന്ന് മാനേജറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
Network news, Payyanur.